ടീച്ചർ, ഇന്ന് ടീച്ചറിനെ കണ്ടപ്പോൾ കുറേ കാര്യം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ടീച്ചറിനെ കണ്ട ആ സന്തോഷത്തിൽ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. എന്നെ സത്യം പറഞ്ഞാൽ ഒന്നും അറിയാത്ത എന്നെ അക്ഷരം പഠിപ്പിച്ച് തുടങ്ങിയത് പോലും ടീച്ചറാണ്. എനിക്ക് വായിക്കാൻ പോലും അറിയില്ലായിരുന്നു. അതിന് എന്നെ വായിക്കാൻ പഠിപ്പിച്ചതും ടീച്ചറാണ്. എന്നെ ഒന്നും അറിയാതിരുന്ന കുട്ടീനെ എന്നെ ഇത്രയും പഠിപ്പിച്ചെടുത്തതിൻ്റെ തുടക്കം തന്നത് ടീച്ചറാണ്. എനിക്ക് ടീച്ചറിനെ അത്രത്തോളം ഇഷ്ടമാണ്. ടീച്ചറിനെ കാണാൻ വേണ്ടി കുറേ തവണ ആഗ്രഹിച്ചു, കുറേ തവണ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ നമ്പർ ഒപ്പിക്കാൻ നോക്കി. പക്ഷേ ടീച്ചറിനെ കാണാൻ പറ്റിയില്ല, നമ്പർ കിട്ടിയില്ല. ടീച്ചർ, ഇന്ന് ടീച്ചറിനെ കണ്ടപ്പോൾ കുറേ കാര്യം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ടീച്ചറിനെ കണ്ട ആ സന്തോഷത്തിൽ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. എന്നെ സത്യം പറഞ്ഞാൽ ഒന്നും അറിയാത്ത എന്നെ അക്ഷരം പഠിപ്പിച്ച് തുടങ്ങിയത് പോലും ടീച്ചറാണ്. എനിക്ക് വായിക്കാൻ പോലും അറിയില്ലായിരുന്നു. അതിന് എന്നെ വായിക്കാൻ പഠിപ്പിച്ചതും ടീച്ചറാണ്. എന്നെ ഒന്നും അറിയാതിരുന്ന കുട്ടീനെ എന്നെ ഇത്രയും പഠിപ്പിച്ചെടുത്തതിൻ്റെ തുടക്കം തന്നത് ടീച്ചറാണ്. എനിക്ക് ടീച്ചറിനെ അത്രത്തോളം ഇഷ്ടമാണ്. ടീച്ചറിനെ കാണാൻ വേണ്ടി കുറേ തവണ ആഗ്രഹിച്ചു, കുറേ തവണ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ നമ്പർ ഒപ്പിക്കാൻ നോക്കി. പക്ഷേ ടീച്ചറിനെ കാണാൻ പറ്റിയില്ല, നമ്പർ കിട്ടിയില്ല. പിന്നെ അവസാനമാണ് സുപ്രിയ ടീച്ചറിനെ കണ്ടത്. നമ്പർ കിട്ടുമോ ഇല്ലയോ, കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒരു കുഞ്ഞു പ്രതീക്ഷയിൽ ചോദിച്ചു നോക്കി. അപ്പോൾ ടീച്ചറുടെ നമ്പർ കിട്ടിയപ്പോൾ അന്ന് കുറേ സന്തോഷിച്ചു. അതുപോലെ ആദ്യമായിട്ട് ഞാനന്ന് ടീച്ചറിനെ വിളിച്ചപ്പോൾ എനിക്ക് അത്രയും സന്തോഷമായിരുന്നു. ടീച്ചറിനെ ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര അത്രത്തോളം സന്തോഷമായി ടീച്ചർ. ഇനി ടീച്ചർ നാട്ടിൽ വരുമ്പോൾ പറയണം. അതുപോലെ ഒരു ദിവസം ടീച്ചർ ഇങ്ങോട്ട് വരണം. ടീച്ചർ വന്നാൽ ഒരു ദിവസം ഞങ്ങൾ ഒന്നുകൂടി അങ്ങോട്ട് വരികയും ചെയ്യും. എനിക്ക് എത്രത്തോളം ടീച്ചറിനെ ഇഷ്ടമാണ്. Love you teacher.
കുറച്ച് നാൾ ടീച്ചറായി വർക്ക് ചെയ്തതിൻ്റെ അഭിമാനം കൊണ്ടൊരു നിമിഷമായിരുന്നു. ഞങ്ങൾ വീട് പൂട്ടി ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ LKGയിൽ പഠിപ്പിച്ച അനുമോള് എന്നെ കാണാൻ വന്നതാണ്. കുറേ നാൾ 6 വർഷത്തോളം നമ്പർ കിട്ടാതെ തേടി നടന്ന് എൻ്റെ നമ്പർ കണ്ടുപിടിച്ച് എന്നെ വീട്ടിലേക്ക് കാണാൻ വന്നൊരു നിമിഷമായിരുന്നു. വളരെ സന്തോഷകരമായ നിമിഷമായിരുന്നു. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. കണ്ടിട്ട് പോവാൻ അനുമോൾക്കും പറ്റുന്നില്ല, ഞങ്ങൾക്ക് പറഞ്ഞു വിടാനും തോന്നുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ കുറച്ച് നേരം കെട്ടിപ്പിടിച്ച് എല്ലാവരും കരഞ്ഞു. അച്ഛനും അമ്മയും ഞാനും അനുമോളും ഏട്ടനും ഒക്കെ കരയായിരുന്നു. കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല. എന്താ പറയുക, വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയായിരുന്നു. കാണാൻ ഒരുപാട് കാത്തിരുന്നിട്ട് കണ്ടുമുട്ടിയ ആ ഒരു നിമിഷം. ഇനി കാണാനുള്ള ഡിസ്റ്റൻസ് കൂടുതലായി പോയതിന്റെ വിഷമമുണ്ട്. ഞങ്ങൾ ഇനിയും മീറ്റ് ചെയ്യും. അനുമോള് വീട്ടിൽ നിന്ന് പോയതിന് ശേഷം എനിക്കിട്ട് തന്ന വോയിസ് ആണ് ഞാൻ ഫസ്റ്റ് ഇട്ടത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സർപ്രൈസ്.